പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വയറും മനസ്സും നിറഞ്ഞ് ചോറുണ്ണാൻ പറ്റിയൊരു അടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഈ ഒഴിച്ചുകറിയുടെ റെസിപ്പി വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് പരിപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പരിപ്പ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊരു രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ ഒരു രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു. പിന്നീട് എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. പരിപ്പൊക്കെ ഇവിടെ പാകത്തെ വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങാക്കായാണ്. ഞാനൊരു നാല് മുരിങ്ങക്ക മുകൾ ഭാഗത്ത് തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമാങ്ങയാണ്. ഞാനൊരു ചെറിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ മാങ്ങയാണെങ്കിൽ ഒരു പകുതിയൊക്കെ മതിയാവും. പിന്നെ ഒരു വലിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാന്താരിമുളകാണ്. വലിയ സൈസിലുള്ള നല്ല പഴുത്തിട്ടുള്ള ഒരു മൂന്നാല് കാന്താരിമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കറി കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ കറി പാകമായിട്ട് വരും. അപ്പോൾ ഇപ്പം തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മൾ പരിപ്പ് വേവിച്ച് ചേർത്ത് കൊടുത്തത് കൊണ്ട് ചട്ടിയുടെ അടിയിൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങാരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി ചെറിയുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ തേങ്ങാരപ്പിലേക്ക് ഞാനൊരു മൂന്നാല് കാന്താരിമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അരയാൻ ആവശ്യമായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി നല്ലപോലെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായും മാങ്ങയൊക്കെ നല്ല പാകത്ത് വേവായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കറി ഒരുപാട് തിക്കും അല്ലെന്നാൽ ഒരുപാട് ലൂസും അല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇരിക്കുന്തോറും കറി ചെറുതായിട്ടൊന്ന് കുറുകി വരികയും ചെയ്യും. ഒരുപാട് തിളച്ച് പോവാതെ ഈ ഒരു രീതിയിലൊന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും മുരിങ്ങാക്കായും മാങ്ങയും ഒക്കെ കൂടിയിട്ടുള്ള ഒഴിച്ച് കറി ഇവിടെ റെഡിയാവും. കുറേ പേർക്കൊക്കെ ഈ കറി അറിയുന്നുണ്ടാവും. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ച് കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.